ഓം sreenarayana പരമഗുരവേ നമഃ. സജ്ജനങ്ങളെ, കരിയിലക്കുളങ്ങര ദേവീക്ഷേത്രവും അവിടെ കുടികൊള്ളുന്ന ദേവിയും മഹാഗുരുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഒന്നാണ്. mahaguru നേരിട്ട് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമല്ലാതിരുന്നിട്ടുകൂടി തൃപാദങ്ങൾക്ക് വളരെ താല്പര്യമുണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നു ഇത്. ഇനി ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി ഓർത്തുപോകുന്നു. അത് ശിവഗിരീശ്വരിയായ ശാരദയും മഹാഗുരുവും തമ്മിലുള്ള ബന്ധമാണ്. ശാരദാ പ്രതിഷ്ഠ കഴിഞ്ഞ് പൂജയർപ്പിച്ചതിനു ശേഷം mahaguru ശാരദേ എന്ന് ഒന്നു നീട്ടി വിളിച്ചു. എന്തോ എന്ന് വിളി കേട്ടതായി പല ചരിത്രാന്വേഷികളുടെ ലേഖനങ്ങളിലും പ്രതിപാദിച്ചു കാണുന്നു. അങ്ങനെയുള്ള മഹാഗുരുവിന് പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു കരിയിലക്കുളങ്ങര ദേവീക്ഷേത്രം. mahaguru ദേവിയെ അഭിസംബോധന ചെയ്തിരുന്നത് മൂപ്പത്തി എന്നും മറ്റുമാണ്. ഗുരുവിൻ്റെ വാക്കുകളിലൂടെ കടന്നുപോയാൽ അതിങ്ങനെയാണ്: ഇവിടെ ഒരു മൂപ്പത്തിയുണ്ട്, വെച്ചാരാധിക്കണം. ഗുരുവിന് ഈ ക്ഷേത്രവുമായുള്ള ബന്ധം സൂചിപ്പിക്കുന്നതിനാണ് ഇത്രയും പറഞ്ഞു വെച്ചത്. അന്നാട്ടിലെ സമ്പന്നമായ ഒരു കുടുംബമായിരുന്നു നിരവ്. കരിയിലക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനോട് അനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ, അതായത് കുത്തിയോട്ടക്കാരും വില്ലൻ തൂക്കുകാരും എല്ലാവരും തന്നെ ചമഞ്ഞൊരുങ്ങുകയാണ്. കൂടാതെ ദേശത്തെ പ്രമുഖരെല്ലാം നിരവ് വീട്ടിൽ ഒത്തുകൂടിയിട്ടുമുണ്ട്. ഉത്സവവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയിരുന്നത് പുലിവാതുക്കൽ വേലായുധൻ വൈദ്യരായിരുന്നു. മഹാഗുരുവുമായി ഏറ്റവും അടുപ്പമുള്ള വ്യക്തികളിൽ ഒരാളായിരുന്നു പുലിവാതുക്കൽ വേലായുധൻ വൈദ്യർ. ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരുന്ന നിരവ് വീട്ടിലേക്ക് gurudevan അപ്രതീക്ഷിതമായി വന്നു ചേർന്നു. ഗുരുവിൻ്റെ ആ വരവ് ജനങ്ങളിൽ ഉത്സവത്തേക്കാൾ ആനന്ദമുളവാക്കി. ഗുരുവിനെ അവർ ഒരു മുറിയിലേക്ക് ആദരപൂർവം സ്വീകരിച്ചിരുത്തി. മഹാഗുരുവിൻ്റെ ഈ വരവ് ചില പരീക്ഷണങ്ങൾ അവിടത്തേക്ക് നേരിടേണ്ടുന്ന അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്തു. എന്തെന്നാൽ ഒരേ സമയത്ത് സശരീരനായി പലയിടത്തും mahaguru പ്രത്യക്ഷനാകുന്നുണ്ടെന്ന് നാട്ടിലെങ്ങും പാട്ടാണ്. ഇത് സത്യമാണോ എന്നറിയാൻ അന്നാട്ടിലെ ജനങ്ങൾക്കും കൗതുകമായി. അതിൻ ഫലമായി ഇക്കാര്യം ഗുരുവിനെ അറിയിക്കാൻ വേലായുധൻ വൈദ്യരെ ചുമതലപ്പെടുത്തി. ഗുരുവിൻ്റെ മുൻപാകെ വൈദ്യർ ഇങ്ങനെ ഉണർത്തിച്ചു: അവിടുന്ന് ഒരേ സമയം തന്നെ സശരീരനായി പലയിടത്തും പ്രത്യക്ഷപ്പെടുന്നതായി അറിയാൻ കഴിയുന്നു. അതിനുള്ള കഴിവ് നമുക്കുണ്ടോ എന്ന് ഗുരു തിരിച്ചും ചോദിച്ചു. തീർച്ചയായും അവിടത്തേക്കുണ്ടെന്നാണ് ഞങ്ങളുടെ അറിവ് എന്ന് വൈദ്യരും പറയുകയുണ്ടായി. എന്നാൽ നാം ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഗുരു ചോദിച്ചു. വേലായുധൻ വൈദ്യരുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അവിടുന്ന് ഇപ്പോൾ ഇരിക്കുന്ന ഈ മുറി ഞങ്ങൾ വെളിയിൽ നിന്ന് പൂട്ടുകയാണ്. ക്ഷേത്രത്തിൽ അങ്ങേക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ഇരിപ്പിടത്തിൽ ഞങ്ങൾ ക്ഷേത്രത്തിലെത്തുമ്പോൾ അങ്ങുണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇത്രയും പറഞ്ഞ് മുറിയും പൂട്ടി വൈദ്യരും കൂട്ടരും അവിടെ നിന്ന് പോവുകയും ചെയ്തു. ക്ഷേത്രത്തിലെത്തിയ വൈദ്യരും സംഘവും അത്ഭുതപ്പെട്ടുപോയി. ഗുരുവിനായി ഒരുക്കിയിരുന്ന ഇരിപ്പിടത്തിൽ മന്ദസ്മിതം തൂകി ഗുരു തങ്ങളെ നോക്കിയിരിക്കുന്നു. ഉടൻ തന്നെ വൈദ്യരും സംഘവും നിരവ് വീട്ടിലേക്ക് പാഞ്ഞു. അവിടെ എത്തി മുറി തുറന്ന വൈദ്യർ അത്ഭുത പരതന്ത്രനായി തരിച്ചു നിന്നു. അവിടെയും ഗുരു തങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നു. സ്നേഹത്തിൻ്റെ ബന്ധനത്തിലേർപ്പെട്ട മഹാഗുരുവിന് ഭക്തരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാതെ വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു എന്നതാണ് സത്യം. മഹാഗുരുവിനെ കണ്ട മാത്രയിൽ എൻ്റെ ഗുരുദേവ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വൈദ്യരും സംഘവും മഹാഗുരുവിൻ്റെ തൃപ്പാദ പത്മങ്ങളിലേക്ക് വീണ് നമസ്കരിക്കുകയാണുണ്ടായത്. mahaguru തൻ്റെ ഭക്തമാനസങ്ങളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തത് ഗുരുവിൻ്റെ അഷ്ടസിദ്ധിയിലൂടെയാണ്. പ്രത്യേകിച്ച് prakasyam അഥവാ പ്രാഗമ്യം എന്ന സിദ്ധിയിലൂടെയാണ്. ഇത് എന്തെന്നാൽ ഒരേ സമയത്ത് പലയിടങ്ങളിൽ സ്വന്തം ശരീരം ഉപയോഗിച്ച് വിഹരിക്കുവാൻ സാധ്യമാവുന്ന സിദ്ധിവിശേഷത്തിൻ്റെ പേരാണ് prakasyam എന്ന് പറയുന്നത്. ഗുരുവിൻ്റെ അപദാനങ്ങൾ പാടുകയും പഠിപ്പിക്കുകയും പറയുകയും ചെയ്യുന്നത് മഹാഗുരുവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതമാവുന്നതാണ്. ഗുരുവിൻ്റെ സന്ദേശങ്ങൾ പാലിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നല്ല ഒരു ജീവിതം നയിക്കുവാൻ നിങ്ങൾക്കേവർക്കും സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.